ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
മൂന്നുപീടിക ബീച്ച് റോഡ് എ.പി.ജെ. അബ്ദുൽ കലാം റോഡ് നിവാസ് കൂട്ടായ്മ പരിസ്ഥിതി ദിനാചരണം നടത്തി.
പീടിക ബീച്ച് റോഡ് എ.പി.ജെ. അബ്ദുൽ കലാം റോഡ് നിവാസ് കൂട്ടായ്മ പരിസ്ഥിതി ദിനാചരണം നടത്തി. കൂട്ടായ്മ രക്ഷാധികാരി സിറാജ് സഖാഫി ഉദ്ഘാടനം ചെയ്തു. 1 കിലോമീറ്റർ ദൂരമുള്ള അബ്ദുൽ കലാം റോഡ് ഹരിതവീഥിയിൽ ഇരു സൈഡുകളിൽ മണ്ണൊരുക്കി മഞ്ഞൾ കൃഷിക്ക് വിത്ത് നട്ടു. ഫലവൃക്ഷത്തൈകളും ചെടികളും നട്ടുപിടിപ്പിച്ചു. പങ്കെടുത്ത എല്ലാ കുടുംബങ്ങൾക്കും ഫലവൃക്ഷത്തൈകളും ചെടികളും വിതരണം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് വി.എസ്. വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ച് ഉപക്രമ പ്രസംഗം നടത്തിയ യോഗത്തിൽ വനിതാ വിംഗ് ജനറൽ സെക്രട്ടറി തജ്രി റഹീം പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
പുനഃസ്ഥാപനത്തിനുള്ള തലമുറയാണ് നമ്മൾ. അത് വളരെ അർത്ഥവത്തായൊരു സന്ദേശമാണ്. കാരണം നമുക്ക് മുന്നുള്ള ഒരു തലമുറ സ്ഥാപിക്കൽ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രകൃതിക്ക് വേണ്ടി ഒരുപാട് പച്ചപ്പുകൾ സ്ഥാപനം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ തലമുറ അതിനെ ചൂഷണം ചെയ്യുന്ന ഒരു തലമുറയായി മാറുകയും അതിന്റെ ഭവിഷ്യത്ത് നമ്മളിപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം എന്നുള്ള ഒരു ഭവിഷ്യത്ത് വളരെയധികം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുമ്പോൾ ചൂടായാലും മഴയായാലും അതിന്റെ ഏറ്റവും കൂടിയ തലങ്ങളാണ് നമ്മളിപ്പോൾ നമ്മുടെ ഈ തലമുറ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം വരുത്തുന്നതിൽ നമുക്കുള്ള പങ്ക് എന്താണ്, ഈ തലമുറയ്ക്കുള്ള പങ്ക് എന്താണെന്ന് അതിനെക്കുറിച്ച് നമ്മൾ കാര്യഗൗരവമായി ചിന്തിക്കുകയും ഈ ഒരു പരിസ്ഥിതി ദിനം കൊണ്ട് ആ ഒരു വ്യതിയാനത്തെ മറികടക്കാൻ വി ആർ ജനറേഷൻ റെസ്റ്റോറേഷൻ എന്നുള്ള, അതായത് നമ്മൾ പുനഃസ്ഥാപനത്തിനുള്ള തലമുറയാണ്.
കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് ടി.കെ. അക്ബർ, ടി.എം. സഗീർ, എ.എ. റഹീം, ഇ.കെ. സുലൈമാൻ, ടി.കെ. ഗോപി, വനിതാ വിംഗ് പ്രസിഡന്റ് ഗീതാ സതീഷ്, ചെയർപേഴ്സൺ റസിയ സലാം, രക്ഷാധികാരി ഉഷ വിശ്വനാഥൻ, സജിത രമേശ്, വസന്ത ദേവദാസ്, സീനത്ത് ഹനീഫ, ഷഹന മുഹമ്മദ്, ഷഫ്ന ഹനീഫ, മുംതാസ് സഗീർ എന്നിവർ നേതൃത്വം നൽകി. കൂട്ടായ്മ സെക്രട്ടറി കെ.ആർ. സത്യൻ സ്വാഗതവും ട്രഷറർ വി.എം. നസീർ നന്ദിയും പറഞ്ഞു.